Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് ഒരുപാട് പ്രത്യേകതകളുള്ള ദിവസമാണ് കേട്ടോ. ഇന്ന് ഓണമാണ്, നബിദിനമാണ്, കൂടാണ്ട് ടീച്ചേഴ്സ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ആഹില് മദ്രസയിൽ പോകുന്നില്ലെങ്കിലും ഘോഷയാത്രയ്ക്ക് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദാ ആഹില് കൊണ്ടുവന്നിരിക്കുന്ന മിഠായികളാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് മദ്രസയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഘോഷയാത്ര ഇപ്പൊ അധികമൊന്നും അങ്ങനെ നടക്കുന്നില്ല കേട്ടോ. മുമ്പെന്ന് വെച്ചാൽ ഒരുപാട് ദൂരങ്ങളിൽ കുട്ടികൾ നടക്കുമായിരുന്നു. അപ്പൊ അധികം ദൂരത്തേക്കൊന്നും കൊണ്ടുപോകുന്നില്ല. അപ്പൊ ഇതാ നോക്കിയേ, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. അത്യാവശ്യം ഒരുപാട് മിഠായി കിട്ടിയിട്ടുണ്ട്. പിന്നെ സിപ്പപ്പ്, ലൈസ്, ഡ്രിങ്ക്സ്, ലഡു. അപ്പോൾ അതൊക്കെ നോക്കിയാൽ വെള്ളം പോലെ ആയി പോയിട്ടോ. അപ്പൊ അതൊക്കെ എടുത്ത് അവൻ ഫ്രീസറിലേക്ക് കൊണ്ടുപോയി വെക്കുന്നുണ്ട്. ആലിം ഇതാ എഴുന്നേറ്റ് വന്നപ്പോ കാണുന്ന കാഴ്ച ഇതാണ്. ഇത് കണ്ടപ്പോ തന്നെ ആലിം ഓരോന്നെടുക്കാൻ തുടങ്ങി കേട്ടോ. അത് അവന് വേണോന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാ മിഠായിയും കൂടി ഇങ്ങനെ ഒരുമിച്ച് അവൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ വർഷം കണ്ടെങ്കിലും ഓർമ്മ കാണില്ലല്ലോ, ഇപ്പോഴാണല്ലോ ശരിക്കും തിരിച്ചറിവായി വരുന്നത്. അപ്പൊ ദാ ഒരു സിപ്പപ്പ് അതിൽ തന്നെ ആദ്യം എടുത്തിട്ടുണ്ട്, ഒരു ജെംസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആൾക്ക് വേണ്ട ലിസ്റ്റൊക്കെ ആളിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടേക്ക് അത്യാവശ്യം നല്ലപോലെ തന്നെ നബിദിനം ആഘോഷിക്കും കേട്ടോ. ദഫ്മുട്ടും കുട്ടികളുടെ പാട്ടും ഒക്കെ ആയിട്ട് നല്ലൊരു ഘോഷയാത്ര തന്നെ ആയിരിക്കുള്ളൂ. അപ്പൊ സാധാരണ രീതിയിൽ ഞാനൊന്ന് ജസ്റ്റ് കാണാനൊക്കെ പോവാറുണ്ട് കേട്ടോ. ഇന്നിപ്പോ പോയൊന്നുമില്ല, ഇന്നിപ്പോ ആഹില് പോയത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനിയിപ്പോ നമ്മളുടെ ഫുഡും കാര്യങ്ങളിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോ നെയ്ച്ചോറ് ഇന്നിപ്പോ എന്തായാലും നമുക്ക് പള്ളിയിൽ നിന്ന് കിട്ടും. കിട്ടുന്നോണ്ട് തന്നെ ബീഫായിരിക്കും കറിയായിട്ട് ഉണ്ടാവുക. അപ്പൊ ആഹില് ബീഫ് അങ്ങനെ കഴിക്കില്ല കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അത് ചിക്കൻ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പൊ ഇന്നലെ വീട്ടിൽ പോയി വന്ന വഴിക്ക് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ചിക്കനിൽ ഇതാ ഈ ഒരു സ്പെഷ്യൽ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ വറുക്കുന്നതിൽ ചേർക്കുന്ന മസാലയാണ്. അതങ്ങനെ ഒരു 2 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂട്ടത്തിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നമ്മളെപ്പോഴും ചേർക്കാറുള്ള ഗരം മസാലയും മല്ലിപ്പൊടിയും ഒക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്ത് ഒരു നാരങ്ങയുടെ ഒരു കാ ഭാഗം കൂടി പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും എല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ചോറൊക്കെ വരുന്ന ഒരു ടൈം ആകുമ്പോഴത്തേനും നമുക്കിതൊന്ന് വേഗം വറുത്തെടുക്കുകയും ചെയ്യണം. അപ്പൊ ആദ്യം ഒന്ന് ഈ മസാലയൊക്കെ ഒന്ന് പുരട്ടിയിട്ട് ഞാനൊന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ. അപ്പൊ ഇന്നിപ്പോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉണ്ടാക്കിയത് പുട്ടാണ് കേട്ടോ. പുട്ടും ചെറുപയർ കറിയാണ് രാവിലത്തേക്ക് ഉണ്ടാക്കിയത്. പക്ഷെ എങ്കിലും രാവിലെ ആരും ഒന്നും കഴിച്ചൊന്നുമില്ല കേട്ടോ. ആഹിൽ ഘോഷയാത്രയൊക്കെ പോയി വന്നതിന് ശേഷമാണ് പുട്ട് കഴിച്ചത്. അപ്പോൾ ആഹിൽ വരാത്തോണ്ട് ഞങ്ങളും കഴിച്ചില്ലായിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാം കൂടി ഒന്നിച്ചിരുന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. നമ്മൾ പള്ളിയിൽ നിന്ന് ചോറ് കിട്ടുന്ന കൂട്ടത്തിൽ നമുക്ക് ബീഫ് ഉണ്ടാവും കേട്ടോ കറിയായിട്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ പരിപ്പ് ഉണ്ടാവും. അപ്പൊ ഞാൻ എന്തായാലും ഉണ്ടാവില്ല എന്നൊന്നും അറിയില്ല, എന്തായാലും പരിപ്പിടാന്ന് വിചാരിച്ചിട്ടോ. നമ്മൾ നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കുന്ന പരിപ്പില്ലേ, ആ ഒരു പരിപ്പാണ് കേട്ടോ. അപ്പൊ പരിപ്പ് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. കൂട്ടത്തിൽ ഇതാ സവാളയും തക്കാളിയും പിന്നെ പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പരിപ്പൊക്കെ ഒന്ന് വെന്ത് വരുന്ന ആ ഒരു സമയത്ത് വീടൊന്ന് വേഗം ഒന്ന് തുടച്ചെടുക്കാന്ന് വിചാരിച്ചേ. മേളിലും കൂടി തുടക്കണമെന്ന് ഓർത്താണ് കേട്ടോ. ഇന്നിപ്പോ മേളിൽ തുടക്കാൻ പറ്റിയില്ല. അപ്പൊ എന്നോട് കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നേ, നമ്മൾ വീട് തുടക്കുന്നതും അടിക്കുന്നതും ഒരേ കോലാണോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഒരേ സ്റ്റിക്കല്ല കേട്ടോ, ഇത് രണ്ടും രണ്ട് സ്റ്റിക്കാണ്. അത്യാവശ്യം ലെങ്തിലുള്ള ഒരു സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടിക്കുന്നത് ഇതും ഇപ്പുറത്ത് ഇതാ തുടക്കുന്നത് അത്യാവശ്യം നല്ല വീതിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തുടച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ താഴെ ഞാൻ ദാ വേഗം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ആഹിലെ ഈ ഒരു സമയമായപ്പോഴേക്കും പള്ളിയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ, ചോറ് വാങ്ങിക്കാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ ഡെയിലി തുടക്കുന്നതുകൊണ്ട് തന്നെ കാര്യമായിട്ട് അഴുക്കൊന്നുമില്ല കേട്ടോ വീടിന്റെ അകത്ത്. എങ്കിലും ഡെയിലി തുടക്കുമ്പോന്ന് വെച്ചാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല, ഓടിച്ചങ്ങോട്ട് തുടച്ചങ്ങോട്ട് പോയാൽ മതി കേട്ടോ. അപ്പൊ തുടച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ചിക്കൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ആഹിൽ വരുമ്പോഴത്തേനും ചിക്കൻ ഒന്ന് വറുത്ത് കിട്ടണം. അപ്പോൾ അത്യാവശ്യം ക്യൂ ഉണ്ടാവും കേട്ടോ ആഹിൽ പോയേക്കുന്നിടത്ത്. അത്യാവശ്യം തിരക്കുണ്ട് ആ ഒരു പള്ളിയിൽ. അപ്പൊ കുറച്ച് ലേറ്റ് ആയിട്ടേ അവൻ വരുള്ളൂ. അപ്പൊ കഴിയുമ്പോൾ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചെന്നിട്ട് അവനെ പിക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അല്ലാണ്ട് സൈക്കിളിൽ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണല്ലോ. കൂട്ടത്തിൽ പരിപ്പും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ. നെയ്യ് ഒഴിച്ചിട്ടാണ് കേട്ടോ, നെയ്യും ജീരകമൊക്കെ ചേർത്തിട്ടുള്ള പരിപ്പാണ്. അവൻ പള്ളിയിൽ നിന്ന് ചോറൊക്കെ കൊണ്ടുവന്നു. അപ്പൊ അതാ പരിപ്പും ബീഫും ചിക്കനും അച്ചാറും പുളിയിഞ്ചിയും എല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. പുളിയിഞ്ചിയും അച്ചാറൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ഓണച്ചന്തയിൽ നിന്ന് വാങ്ങിച്ചാണ്. അപ്പൊ ഒന്നിനൊരു കുറവാക്കിയിട്ടില്ല, എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ നമ്മൾ കഴിഞ്ഞ ദിവസം ചെടി നട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അത് ഞാൻ ഹാങ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ 2 ദിവസം താഴെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചതാണ്. അപ്പൊ ഇപ്പൊ എന്തായാലും ഹാങ് ചെയ്തിടാന്ന് വിചാരിച്ച്. അപ്പൊ അതാ ആലിമും കൂടെ കൂടെ വന്നിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഓരോന്നായിട്ട് ഇടുകയാണ്. അപ്പൊ ഈ ഒരു ഹാങ് ചെയ്തിടുമ്പോ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമതിൽ ബോഗൺ വിലാസിന്റെ ഇങ്ങനെ കൊമ്പ് പോലെ നിൽക്കുകയാണല്ലോ. അപ്പൊ നമ്മൾ കറക്റ്റ് ആയിട്ടല്ല അതിന്റെ ആ വള്ളികളൊക്കെ വരുന്നതെന്നുണ്ടെങ്കിൽ ആ കൊമ്പുകൾ പെട്ടെന്ന് നമ്മൾ നട്ട് വെച്ചേക്കുന്നത് പെട്ടെന്ന് ഇളകി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് നോക്കിയിട്ട് വേണം കേട്ടോ ഓരോന്നും ഇങ്ങനെ സെറ്റ് ചെയ്യാനായിട്ട്.
അപ്പം ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മേളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിലാണ് ഞാൻ ഈ ഒരു ഹാങ് ചെയ്ത് പ്ലാന്റ്സ് എല്ലാം ഇടുന്നത്. ഒന്നാമത്തെ കാര്യം ഈ ഒരു സൈഡ് നല്ല വെയിലാണ് കേട്ടോ. ഇപ്പുറത്ത് വേറെ വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു വെയിലും നമുക്ക് പോവില്ല കേട്ടോ. നേരെ നല്ല വെയിലാണ് കിട്ടുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെയിലടിച്ചിട്ട് ഈ വീടിന്റെ കളർ വരെ മങ്ങി കേട്ടോ, അത്രയ്ക്കും വെയിലാണ്. ഇപ്പൊ ബോഗൺ വില്ലാസ് എന്നൊക്കെ പറയുമ്പോൾ നല്ല വെയിൽ വേണ്ട ചെടിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാനിങ്ങനെ ഹാങ് ചെയ്തിട്ടിരിക്കുന്നത്. ഹാങ് ചെയ്തിടുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്, നല്ല ഫ്ലവറൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ രസമാണ്. പിന്നെ ഈ ഒരു ചെറിയൊരു പോട്ടായതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം അധികം അങ്ങോട്ട് വളർത്താൻ പറ്റില്ല, ചെറിയൊരു കുഞ്ഞു പോട്ടിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഗ്രോത്ത് ആകുമ്പോഴത്തേനും നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫ്ലവറിങ് മാത്രമായിട്ട് നിൽക്കും കേട്ടോ. അപ്പൊ നല്ല രസമായിരിക്കും. അപ്പൊ ഞാൻ ദാ ഈ ഒരു സൈഡിൽ ഇങ്ങനെ കയറിയിട്ടാണ് ഇതൊന്ന് ഹാങ് ചെയ്തിടുന്നത്. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ഈ ഒരു ഹാങ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഓരോന്നും ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് കൊണ്ടുവന്ന് തരുന്നത് ആലിമാണ് കേട്ടോ. അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരുന്നുണ്ട് കറക്റ്റായിട്ട് ആള്, കുഴപ്പമൊന്നുമില്ല. ഇന്ന് മൂന്നും കൂടി ഒന്നിച്ച് വന്ന ദിവസമാണല്ലേ, നബിദിനവും ഓണവും അതേപോലെ ടീച്ചേഴ്സ് ഡേയും. ടീച്ചേഴ്സ് ഡേക്ക് ഒരുപാട് കുട്ടികൾ എന്നെ വിഷ് ചെയ്തു കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. കുട്ടികൾ നമ്മളെ ഓർക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഒരു സന്തോഷമാണല്ലോ. അപ്പൊ ഞാനും ഒരുപാട് പേരെ വിഷ് ചെയ്തായിരുന്നു കേട്ടോ ടീച്ചേഴ്സിനെ. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുപാട് ടീച്ചേഴ്സിനെയൊക്കെ വിഷ് ചെയ്തായിരുന്നു. അപ്പോൾ ഒരു സന്തോഷം അങ്ങനെ വിഷ് ചെയ്യണ കേൾക്കുമ്പോൾ. ചെടികളൊക്കെ ഹാങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളുടെ ജോലിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ദാ ഇവിടെയൊക്കെ ഒന്ന് കഴുകി കൊടുക്കണം കേട്ടോ. കാരണം നമ്മളുടെ ആ ഒരു പോട്ട് വെച്ചപ്പോൾ നമ്മൾ മണ്ണ് രണ്ടാമത് മാറ്റിയിട്ടാണല്ലോ നട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം ഊർന്ന് വരുമ്പോൾ ആദ്യം ചെളിയൊക്കെ ആയിട്ടാണല്ലോ വരിക. അപ്പൊ ചെളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പൊ ഇതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ജോലികളൊക്കെ കഴിഞ്ഞു കേട്ടോ. കാരണം cooking ഒന്നും കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല. നബിദിനായതുകൊണ്ട് തന്നെ ചോറ് നമുക്ക് പള്ളിയിൽ നിന്ന് കിട്ടിയായിരുന്നു. അപ്പൊ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.